പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുകുന്ദനെ ഒടുവിൽ ജാമ്യത്തിലെടുത്തതിനെ തുടർന്ന് മുകുന്ദൻ ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ഇതേസമയം അവിടേക്ക് കടന്നു വരുന്ന ചേച്ചിയാകട്ടെ യാതൊരു വിധത്തിലും നീ പേടിക്കേണ്ടതില്ല എന്നുള്ള ഉറപ്പ് നൽകുന്നു. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുക തന്നെ ചെയ്യും. നിന്നെ ചതിച്ചത് ആരായാലും നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരും, അതിൽ ഒരു സംശയവുമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അർച്ചന കേസ് കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് വിജയശങ്കറിന് തിരിച്ചടിയാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് സ്വർണം പണയം വെച്ചതും അതുപോലെ തന്നെ 10 ലക്ഷം രൂപ മോഷണം പോയതും എങ്ങനെയാണ് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളിപ്പോൾ മുന്നിലേക്ക് കൃത്യമായി കൊണ്ടുപോയതിനെ തുടർന്ന് വലിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ഓഡിറ്റിങ്ങിന് ശേഷം മനഃപൂർവമാണ് ഈ ചതി നടന്നത് എന്നുള്ള കാര്യം ഒടുവിൽ പുറത്തു വരുന്നു. ഇതോടെ ആകെ പെട്ടുപോയിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. മാത്രവുമല്ല, ആരാണ് ഈ ചതിക്ക് പിന്നിൽ കളിച്ചത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി അർച്ചന നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തതോടെ പ്രതി മുന്നിലേക്ക് കടന്നു വരികയാണ്. അർച്ചനയുടെ അന്വേഷണം ഒടുവിൽ ചെന്ന് നിൽക്കുന്നത് വിജയശങ്കറിലും. ഇതോടെ ആകെ പെട്ടുപോകുന്ന വിജയശങ്കർ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിക്കുകയാണ്. പക്ഷേ രുക്കുവും ഇതിൽ പങ്കാളിയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അർച്ചന മനസ്സിലാക്കിയതോടെ രുക്കുവിന്റെ കാര്യത്തിലും തീരുമാനമാകുന്നു. Do like, share and subscribe.